നമസ്കാരം. കാട്ടുതീയെപ്പറ്റി നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടല്ലേ? കാട്ടുതീ, അതെ, ഇതൊരു കാട്ടുതീ പിടിച്ച സ്ഥലമാണ്. മൂന്നാർ വട്ടവടയിലൂടെ നടന്നപ്പോൾ കണ്ട ഒരു കാഴ്ചയാണ് കാട്ടുതീയുടെ ഈ കാഴ്ച. കാട്ടുതീ വന്ന് ഇവിടെയുള്ള സകലതും നഷ്ടപ്പെട്ടു പോയി. മനുഷ്യനിർമ്മിതമായ കാട്ടുതീയും നാച്ചുറലി ഉണ്ടാകുന്ന കാട്ടുതീയും ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എങ്കിലും ഇത് ആര് കത്തിച്ചതായിരിക്കും? നാച്ചുറലി ഉണ്ടായതാണോ അതോ ഇനി ഏതെങ്കിലും മനുഷ്യന്മാരാൽ ഉണ്ടായതാണോ? ദൂരെ നിന്ന് നോക്കുമ്പോൾ ചെറിയ തീഗോളം പോലെയൊക്കെയാണ് കാണുന്നത്. ദിവസങ്ങളെടുത്ത് കിലോമീറ്ററോളം നഷ്ടപ്പെട്ട് കത്തിപ്പോയ കാട്ടുതീ. കാടുകളെല്ലാം കത്തി നശിച്ചു പോവുകയാണ്. കാടിനെ സൂക്ഷിക്കേണ്ടത്, സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. കാട്ടുതീയെ തടയുക, വന്യമൃഗങ്ങളെയും വന്യജീവികളെയും ഒക്കെ സംരക്ഷിക്കുക എന്നുള്ള വലിയ കാര്യം നമ്മൾ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇതുപോലെ കാട്ടുതീകൾ വന്നാൽ അണയ്ക്കുവാൻ സാധിക്കുമെങ്കിൽ അണയ്ക്കുകയൊക്കെ നമുക്ക് ചെയ്യുവാൻ സാധിക്കും. ഒരുപാട് ജീവികൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാകാം, ഒരുപാട് മരങ്ങൾ കരിഞ്ഞു പോയിട്ടുണ്ടാകാം. പക്ഷേ ഇനിയും അത് വളർന്നു വരും. ഇനിയും അത് വളർന്നു വരുമ്പോൾ
ഈ വേനൽക്കാലത്ത് അത് നശിച്ചു പോകാതിരിക്കുവാൻ, അത് തീയിൽ പെട്ടുപോകാതിരിക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്.
ഈ വൈവിധ്യങ്ങളെ എപ്പോഴും കാത്തു സൂക്ഷിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. അതല്ലേ ഹീറോയിസം?